നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, നമ്മളുടെ ഒരുപാട് സിനിമാ നടന്മാരും സിനിമാ നടികളും അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റുവട്ടമുള്ള നല്ല ഭംഗിയായിട്ട് നടക്കുന്ന പ്രായമുള്ളവർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ സ്കിന്നിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് അവർ ചെയ്ത് അവരുടെ സ്കിൻ വളരെ നല്ല ഭംഗിയായിരിക്കും, നല്ല ടൈറ്റായിരിക്കും. ത്രെഡ് ലിഫ്റ്റിംഗ് അല്ലെങ്കിൽ ബോട്ടോക്സ് ഫില്ലേഴ്സ് ഒക്കെ ചെയ്തിട്ട് അവരുടെ മുഖത്തിൻ്റെ ഭംഗി അവർ മാക്സിമം അവർ അറിഞ്ഞ അറിവ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കോസ്മെറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഡെർമറ്റിൻ്റെ സഹായത്തോടെ അവർ അവരുടെ എങ്ങനെയൊക്കെ ചെറുപ്പമായിട്ട് നിലനിർത്താൻ പറ്റുമോ ചെറുപ്പമായി നിലനിർത്തുന്നുണ്ട്. പക്ഷേ നമ്മൾ അവരുടെ ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മളുടെ കണ്ണിലോട്ട് സ്ട്രൈക്ക് ചെയ്യുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ അവരുടെ മുഖം വളരെയധികം ചെറുപ്പമാണ്. പക്ഷെ അവർ വായി തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ വളരെയധികം വാർദ്ധക്യം ബാധിച്ച് പല്ലുകൾ അവർക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. സോ നമ്മൾ ചെറുപ്പമാവുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ശരീരത്തിലെ ഏറ്റവും സൗന്ദര്യം തരുന്ന ഒരു വിഭാഗമായ പല്ലിനെയും എങ്ങനെ നമ്മൾക്ക് ചെറുപ്പമായി വെക്കാം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാവരും മറന്നു പോകുന്നതും ശ്രദ്ധിക്കാത്തതുമായ ഒരു വിഷയമാണ്. സോ എങ്ങനെയാണ് നമ്മളുടെ പല്ലിൻ്റെ ചെറുപ്പത്തിനെ കുറയ്ക്കാമെന്നുള്ളത്? സോ പല്ലിൻ്റെ ചെറുപ്പത്തിനെ കുറയ്ക്കാമെന്ന് പറയുന്നതിന് മുമ്പേ എന്താണ് ഒരു പ്രായം വരുമ്പോൾ നമ്മളുടെ പല്ലിൽ വരുന്ന വാർദ്ധക്യം അല്ലെങ്കിൽ പ്രായം ചെല്ലുന്നത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. സോ നമ്മൾ ഒരു 30 40 കഴിഞ്ഞ് 45 50 കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ പല്ലിൽ സംഭവിക്കുന്ന മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ മോണ ഒരു കുറച്ചെങ്കിലും മുകളിലോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതായത് ഗം റിസീഡിങ് എന്ന് പറയുന്നത് മോണ മുകളിലോട്ട് പോകുന്നു ഒന്ന്. രണ്ടാമത് പല്ലിൻ്റെ കളറിൽ വളരെയധികം മാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതായത് നോർമലി ഉണ്ടായിരുന്ന ഒരു കളറിൽ നിന്ന് കുറച്ചും കൂടി ഡിമ്മായിട്ട് അതിൻ്റെ കളറൊക്കെ ഫെയ്ഡ് ചെയ്തിട്ട് അതിൻ്റെ ഭംഗി പോകുന്ന രീതിയിലുള്ള കളറിൽ ചേഞ്ച് വരുന്നു. മൂന്നാമത് സംഭവിക്കുന്നത് വെച്ചാൽ പല്ലിൻ്റെ അറ്റം അഗ്രഭാഗങ്ങളൊക്കെ ഉപയോഗത്തിൻ്റെ ഭാഗമായിട്ട് തയഞ്ഞു പോകുന്നു. സോ കാണുമ്പോൾ തന്നെ പല്ല് വളരെയധികം ഭംഗിയുള്ള പല്ലിൽ നിന്ന് അറ്റമൊക്കെ തഴഞ്ഞ് പല്ലിൻ്റെ നീളമൊക്കെ കുറഞ്ഞ് കാഴ്ചക്ക് കാണുമ്പോഴത്തേക്ക് ഒരു അരോചകമായ രീതിയിലുള്ള പല്ലുകളായി മാറുന്നു എന്നുള്ളതാണ്. നാലാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പല്ലിൽ പലതരത്തിലുള്ള വിണ്ട് കീറുന്ന പോലെ പല ക്രാക്സും ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. സോ നമ്മൾ ചിരിക്കുമ്പോഴേ നമ്മളുടെ ക്രാക്സ് വളരെയധികം വിസിബിൾ ആവുന്നു. ചിലവർ അതിൻ്റെ ഒരുപാട് ഹാർഡായിട്ട് ബ്രഷ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് പല്ലിന് തേയ്മാനം സംഭവിച്ചിട്ട് പല്ലിൻ്റെ ആ ഒരു മൊത്തത്തിലുള്ള പല്ലിൻ്റെ മുമ്പ് 20 വയസ്സിൽ അവരെ പല്ലെങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതിൽ നിന്നും വളരെ ഒരു അഭംഗിയായിട്ടുള്ള പല്ലുകളായി മാറുന്നു എന്നുള്ളതാണ്. സോ ബേസിക്കലി നമ്മളെല്ലാവരും നമ്മളുടെ ശരീരത്തിൻ്റെ സൗന്ദര്യത്തിനെ ശ്രദ്ധിക്കുന്നു, നമ്മളുടെ മുഖത്തിൻ്റെ ഭംഗിയെ ശ്രദ്ധിക്കുന്നു, മുടിയില്ലാത്തവർ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് അവരുടെ ഭംഗിയെ കൂട്ടുന്നു. പക്ഷേ പല്ലിൻ്റെ കാര്യത്തിൽ അവരാരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. സോ എങ്ങനെയാണ് പല്ലിൻ്റെ ഏജിങ്ങിനെ നമ്മൾക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ ഒരു ഉത്തരം എന്ന് പറയുന്നത് ഡെന്റൽ വെനീർസ് ആണ്. വെനീറിങ്, അതായത് നമ്മളുടെ പല്ലിൻ്റെ ഭംഗി കുറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെ നമ്മൾക്ക് എന്ത് ചെയ്യുന്നു, ഒരു ചെറിയ മുട്ടത്തോട് പോലെയുള്ള വെനീർ, സെറാമിക്കിൻ്റെ ഒരു വെനീറിനെ നമ്മൾക്ക് എന്ത് ചെയ്യുന്നു, പല്ലിൻ്റെ പുറത്ത് ഒരു മുഖം മൂടി പോലെ അല്ലെങ്കിൽ ഒരു ആവരണം പോലെ നമ്മൾക്ക് വെക്കാവുന്നതാണ്. സോ ആ ഒരു DENTAL VENEER ചെയ്യുമ്പോഴത്തേക്ക് നമ്മളുടെ എല്ലാ പല്ലും, അതായത് എല്ലാ മൊത്തം വായിലുള്ള 32 പല്ലോ അല്ലെങ്കിൽ 28 പല്ലോ ചെയ്യണം എന്നുള്ളത് ഒരു നിർബന്ധവുമല്ല.
പക്ഷെ നമ്മൾ ചിരിക്കുമ്പോൾ നമ്മളുടെ മെയിനായിട്ട് കാണുന്ന ഒരു മുകളിലുള്ള 8ഓ 10ഓ പല്ലുകൾ, അതുപോലെ കീഴ്ഭാഗത്തുള്ള മിനിമം ആയിട്ടുള്ള 6ഓ 8ഓ പല്ലുകൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഡെന്റൽ വെനീറിങ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് പല്ലിൻ്റെ പുറം ഭാഗം ചെറിയ തോതിലെങ്കിലും നമ്മൾ റഫൻ ചെയ്തിട്ട് അത് ഹാർഡാക്കിയിട്ട് അതിൻ്റെ അളവെടുത്ത് സ്കാൻ ചെയ്ത് ലാബിലോട്ട് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മിനിമം 4ഓ 5ഓ ദിവസത്തിൽ നമ്മൾക്ക് വളരെ ഭംഗിയായിട്ട് വളരെ യൂത്ത്ഫുൾ അങ്ങനെ തന്നെ പറയാം. അതായത് വളരെ ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നു നമ്മൾ പല്ലുണ്ടായിരുന്നത് അത് ഒരു ഡിജിറ്റലി ഡിസൈൻ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നു, ഈ പല്ലിൻ്റെ പുറത്ത് നമുക്ക് ഭംഗി വെക്കുന്ന കൂട്ടത്തിൽ നമുക്കിത് ഒട്ടിച്ചു വെക്കാവുന്നതാണ്. സോ നല്ല ഭംഗിയായിട്ടൊരു ഡിജിറ്റൽ ഡിസൈനിങ്ങിൻ്റെ അല്ലെങ്കിൽ സ്മൈൽ ഡിസൈനിങ്ങിൻ്റെ സഹായത്തോടെ നമ്മൾ ഒരു നല്ല രീതിയിൽ ഒരു DENTAL VENEER ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 150% നമ്മൾക്ക് ഗ്യാരണ്ടി ചെയ്യാം. പ്രായമേറിയ അല്ലെങ്കിൽ വാർദ്ധക്യം ബാധിച്ച അവരുടെ പല്ലുകളെ നമ്മൾക്കൊരു 20 വയസ്സിൻ്റെ ചുറുചുറുപ്പിലോട്ട് മാറ്റാൻ സാധിക്കുമെന്നുള്ളതാണ്. സോ ഈ DENTAL VENEERS എന്ന് പറയുന്നത് ഒരു പല്ലുകളുടെ പ്രായത്തിനെ നമ്മൾക്ക് ഭംഗിയാക്കി വെക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് DENTAL VENEERS. അത് ഇന്ത്യയിൽ ഇപ്പോൾ നമ്മളുടെ മെട്രോ സിറ്റീസ്, അതായത് മുംബൈ, ഡൽഹിയിലൊക്കെ വളരെ കോമൺ ആയിട്ട് അവരുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് DENTAL VENEERS ഓപ്റ്റ് ചെയ്യാൻ തുടങ്ങി. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ, അതായത് വെസ്റ്റേൺ കൺട്രീസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക പേരും അവരുടെ ഒരു ലേറ്റ് 60s 50s കഴിഞ്ഞ് കഴിഞ്ഞാൽ 50-ന് ശേഷം അല്ലെങ്കിൽ 60 70കളിലൊക്കെ ഒട്ടുമിക്ക പേരും അവരുടെ മുഖത്തിൻ്റെ ഭംഗി കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഡെന്റൽ വെനീർസും നിർബന്ധമായിട്ടും അവർ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. സോ ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ്, അതായത് നിങ്ങളുടെ മുഖത്തിനെ അല്ലെങ്കിൽ നിങ്ങളുടെ മൊത്തത്തിൽ നമ്മുടെ ഭംഗി കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ഡെന്റൽ വെനീർസിനെ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യണം എന്നുള്ളതാണ്. ചില കേസുകളിൽ എന്ന് വെച്ചാൽ DENTAL VENEERS നമ്മൾക്ക് സാധിക്കില്ല. ആ സമയത്ത് എന്ത് ചെയ്യണം, മെറ്റൽ ഫ്രീ ആയിട്ടുള്ള സിർക്കോണിയ, മെറ്റൽ ഫ്രീ ആയിട്ടുള്ള ക്രൗൺസ്, അതായത് പല്ലിനെ മൊത്തത്തിൽ നമ്മൾ ചെറുതാക്കിയിട്ട് ഭംഗിയായിട്ട് സ്മൈൽ ഡിസൈനിങ് ചെയ്തിട്ട് ഒരു മിനിമം 8 പല്ല് അല്ലെങ്കിൽ 10 പല്ലോളം നമ്മൾക്ക് വളരെ വളരെ ഭംഗിയായിട്ടുള്ള പല്ലുകളായിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യുന്നു, DENTAL VENEERS ചെയ്യാം, സോറി ഡെന്റൽ ക്രൗൺസ് ചെയ്യാം, സിർക്കോണിയ ക്രൗൺസ്, അതായത് മെറ്റൽ ഫ്രീ സിർക്കോണിയ ക്രൗൺസ്. ഇതൊക്കെ ചെയ്യുമ്പോഴെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു അനാറ്റമി, പല്ലിൻ്റെ നമ്മൾ എങ്ങനെയാണോ നമ്മൾ ചെറിയ പ്രായത്തിൽ നമ്മളുടെ പല്ലിനൊരു അനാറ്റമി ഉണ്ട്, ഒരു വീതിയുണ്ട്, ഒരു വലുപ്പമുണ്ട്, ഒരു നീളമുണ്ട്. ആ നഷ്ടപ്പെട്ടു പോയ നീളം, ആ നഷ്ടപ്പെട്ടു പോയ വീതി, അതുപോലെ അറ്റം മുറിഞ്ഞു പോയ അല്ലെങ്കിൽ തയഞ്ഞു പോയ പല്ലുകൾ, ഇതൊക്കെ വളരെ ചെറുപ്പത്തിൽ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേ രീതിയിലോട്ട് നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. സോ DENTAL VENEERS എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഡെന്റൽ സിർക്കോണിയ ക്രൗൺസ്, അതായത് മെറ്റൽ ഫ്രീ ക്രൗൺസും നിങ്ങൾക്ക് നിങ്ങളുടെ ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് എന്തെങ്കിലും തരത്തിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.